വീണ്ടും മുങ്ങിമരണം. രണ്ട് വിദ്യാർത്ഥികളുടെ കൂടി ജീവൻ പൊലിഞ്ഞു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. കിടങ്ങന്നൂർ നിവാസികൾക്ക് പിന്നിട്ടത് ഉറക്കമില്ലാത്ത രാത്രി. 14 മണിക്കൂർ നീണ്ട തെരച്ചിലിൽ ഫയർഫോഴ്സും സ്ക്യൂബ ടീമും പോലീസും നാട്ടുകാരും ഒരേ മനസ്സോടെ കനാൽ തീരത്ത്. കണ്ണൂരിലായിരുന്ന ആരോഗ്യമന്ത്രി വീണ ജോർജ് കനാലിലെ ജലനിരപ്പ് താഴ്ത്താൻ PIPക്ക് നിർദ്ദേശം നൽകി. ശനിയാഴ്ച വൈകിട്ട് കുളിക്കുന്നതിനിടയിൽ കാണാതായ രണ്ട് 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെയും മൃതശരീരം പുലർച്ചെ കാണാതായ സ്ഥലത്ത് നിന്ന് 150 മീറ്റർ താഴെ ചെളിയിൽ പുതഞ്ഞ നിലയിലാണ് കണ്ടെത്തിയത്.
അയ്യോ എന്റെ മോനെ, അയ്യോ എന്റെ കുഞ്ഞെ, അയ്യോ അയ്യോ.
കൂട്ടുകാരായ 3 പേരാണ് ആറന്മുള പഞ്ചായത്തിലെ കിടങ്ങന്നൂർ വില്ലേജ് ഓഫീസിന് പിറകിലുള്ള കനാലിൽ കുളിക്കാനിറങ്ങിയത്. ഇവരിൽ 2 പേരാണ് ഒഴുക്കിൽപ്പെട്ട് മരിച്ചത്. മൂന്നാമൻ നീന്തി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉള്ളന്നൂർ കാരിത്തോട്ട മഞ്ജുവിലാസത്തിൽ അനന്തുനാഥ് 15, മെഴുവേലി സുരേന്ദുവിൽ രാജുവിന്റെ മകൻ അഭിരാജ് 15 എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച പകൽ 5-നായിരുന്നു സംഭവം. ആദ്യം കുളിക്കാനിറങ്ങിയ സുഹൃത്ത് മുങ്ങിത്താഴുന്നത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രണ്ടാമനും ഒഴുക്കിൽപ്പെട്ടത്. ഇവരെ രണ്ടുപേരെയും രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഒഴുക്കിൽപ്പെട്ടെങ്കിലും എങ്ങനെയോ മൂന്നാമൻ രക്ഷപ്പെട്ടു. ഈ കുട്ടി അറിയിച്ചതിനെ തുടർന്നാണ് തെരച്ചിൽ ആരംഭിച്ചത്. കാണാതായ ഇരുവരും കിടങ്ങന്നൂർ SVGവിയിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കനാലിന്റെ കാടുകയറി കിടക്കുന്ന ഈ ഭാഗത്തെ റോഡിലൂടെ ആളുകൾ സാധാരണ സഞ്ചരിക്കാറില്ല. കനാലിലേക്ക് ഇറങ്ങാനുള്ള പടികൾ ഇവിടെയുണ്ട്.
രണ്ട് തവണയായിട്ട് ഇവിടെ അപകടം സംഭവിച്ചിട്ടുണ്ട്. നേരത്തെ ഒരു പ്രായമുള്ള ആളിവിടെ വീണ് ഇവിടെ തന്നെ കിട്ടി. ഒരു 50 മീറ്റർ ദൂരത്തു നിന്നാണ് നമുക്ക് കിട്ടിയത്. ഇപ്പോൾ ഒരു ഗൗരവപരമായിട്ടുള്ള സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്. നാട്ടിൻ്റെ പൊതു ദുഃഖമാണ്. ഈ ദുഃഖത്തിൽ ഇപ്പം നമുക്ക് ഒന്നും പറയാനില്ല. കാരണം ഇത് നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷേ കുട്ടികൾ വളരെ ശ്രദ്ധിക്കേണ്ടതായ ഒരു സമീപനം ആണ് ഈ ഒരു ഘട്ടത്തിൽ.
വിവരമറിഞ്ഞ ഉടൻ തന്നെ ആറന്മുള SHO KV പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി അന്വേഷണം തുടങ്ങി.
തിരുവാഭരണപാതയിലാണ്. തിരുവാഭരണപാതയുടെ ആയിട്ടുള്ള സ്ഥലത്ത് നിന്നാണ് ബോഡി കിട്ടിയിട്ടുള്ളത്. രണ്ട് ബോഡിയും കിട്ടിയിട്ടുള്ളത്. മറ്റ് നടപടികൾക്കായിട്ട് പള്ളിയിലെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും.
ചെങ്ങന്നൂരിൽ നിന്നും പത്തനംതിട്ടയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം എത്തിയിരുന്നു. ജില്ലാ police chief KB Vinod Kumar, DYSP Nandakumar തുടങ്ങിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാരും സ്ഥലത്തെത്തി.
നമുക്ക് ഇന്നലെ ഒരു രാത്രി ഒരു 9:30-ഓളാണ് കോൾ വന്നത്. അതായത് രണ്ട് കുട്ടികൾ ഈ കനാലിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞാണ് കോൾ വന്നത്. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ സ്പോട്ടിലെത്തിയിരുന്നു. നമ്മുടെ ചെങ്ങന്നൂർ ടീമും അതേപോലെ പത്തനംതിട്ട സ്കൂബ ടീമും സ്പോട്ടിലെത്തിയിരുന്നു. അന്നേരം ഇവിടുത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിരുന്നു. കാരണം ഇവിടുന്ന് ഒരു ഏകദേശം ഒരു 1.5 മീറ്ററോളം ഹൈറ്റുണ്ട്. ടോട്ടൽ ഡെപ്ത് ഒരു 4 മീറ്ററോളം ഹൈറ്റും ഭയങ്കര ഒഴുക്കുമാണ്, ഭയങ്കര കുത്തൊഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഡൈവ് ചെയ്യാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇതിൽ നമ്മൾ ഇവിടുന്ന് ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററോളം ഡൈവ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് ഇന്നലെ ഒരു 12:30 1 മണിയോടുകൂടിയാണ് നമ്മൾ ഡൈവിങ് അവസാനിപ്പിച്ചത്. രാവിലെ നമുക്ക് 7 മണിക്ക് തന്നെ എത്തിച്ചേർന്നു. കൃത്യമായിട്ട് നമ്മൾ അപ്പോൾ ഒരു മീറ്ററോളം വെള്ളം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ സെർച്ച് ചെയ്ത്, നമ്മൾ ഒരു നാലഞ്ച് ഡൈവേഴ്സ് ഒന്നിച്ച് നിന്ന് സെർച്ച് ചെയ്ത് പല സ്പോട്ടിൽ നല്ല ചെളിയുള്ള ഭാഗങ്ങളുണ്ട്. അപ്പോൾ ചെളിയിൽ നല്ലപോലെ പൂണ്ട് കിടക്കുന്നതാണ്, നല്ലപോലെ താഴ്ന്നു കിടക്കുന്ന അവസ്ഥയിലാണ് നമുക്ക് ആ രണ്ട് കുട്ടികളെ കണ്ടെത്താൻ സാധിച്ചത്. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറം നിന്നാണ് ഇറങ്ങിയത്. നമുക്ക് കിട്ടിയത് രണ്ടും രണ്ട് സ്പോട്ടെന്ന് പറഞ്ഞ് ഏകദേശം ഒരു 1.5-2 കിലോമീറ്ററോളം വ്യത്യാസം.
രണ്ട് ബോഡിയും രണ്ട് 100 മീറ്റർ വ്യത്യാസത്തിലാണ്.
വ്യത്യസ്തമായ സ്ഥലങ്ങളിലാണ്. ചെളിയിൽ നല്ലപോലെ താഴ്ന്ന് പൂണ്ട് കിടക്കുന്ന
സ്ഥലം എംഎൽഎ കൂടിയായ മന്ത്രി വീണ ജോർജ് ഇടവിട്ടിടവിട്ട് വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരുന്നു. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് BS Aneesh മോൻ, ജില്ലാ പഞ്ചായത്ത് അംഗം R Ajaykumar, Aranmula ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ടിറ്റോജി തുടങ്ങിയ ജനപ്രതിനിധികളും CPM area secretary TV Stalin, local സെക്രട്ടറിമാരായ അജി മുഹമ്മദ്, KP Vishwambharan, Binu പല്ലവി തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും അന്വേഷണത്തിന് നേതൃത്വം നൽകി. സ്ക്യൂബ ടീമിലെ സുനിൽ ശങ്കർ, ശരത് ചന്ദ്രൻ, നന്ദു, സ്വരൂപ് തുടങ്ങിയവരാണ് പ്രധാനമായും വെള്ളത്തിലിറങ്ങിയുള്ള തെരച്ചിൽ നടത്തിയത്. കരുണാലയം അമ്മ വീട് നൽകിയ ആംബുലൻസുകളിലാണ് മൃതശരീരങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റിയത്. News bureau, Kozhencherry.